ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന ഓരോരുത്തർക്കും അവരുടേതായ ഒരു Purpose ഉണ്ട്. എല്ലാവരും അവരുടേതായ അവർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു ലക്ഷ്യം നേടിയെടുക്കാനാണ് ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്നത്. ഓരോരുത്തരും വ്യത്യസ്തരാണ്. അതിനാൽ ഓരോരുത്തർക്കും ഈ ഭൂമിയിൽ ചെയ്യാനുള്ളതും വ്യത്യസ്ത കാര്യങ്ങളാണ്. സൃഷ്ടാവ് ഈ ഭൂമിയിൽ ഒന്നിനെയും വെറുതെ സൃഷ്ടിച്ചിട്ടില്ല. ഇങ്ങനെ പല പല രീതിയിൽ, എന്നാൽ ഒരു കാര്യം തന്നെയാണ് പലപ്പോഴും നാം പല രീതിയിൽ കേട്ടിട്ടുണ്ടാവും. ഇവയെല്ലാം പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. നാം ഓരോരുത്തരും ഈ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും ഈ ഭൂമിയിൽ ഉള്ളവർക്ക് വേണ്ടി എന്തോ ഒന്ന് ചെയ്യാനുണ്ട്, അത്രേ ഉള്ളൂ. ഈ എന്തോ ഒന്ന് എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യം മുതൽ വലിയ കാര്യം വരെ എന്തുമാകാം. പക്ഷേ അത് ഉറപ്പായും നന്മയായിരിക്കും. സൃഷ്ടാവ് അവന്റെ പ്രതിനിധിയായിട്ടാണ് മനുഷ്യരെ ഭൂമിയിലേക്ക് അയക്കുന്നത് എന്ന് പറയുമ്പോൾ സൃഷ്ടാവ് മനുഷ്യരെ സൃഷ്ടിച്ചു പരിപാലിച്ചു കൊണ്ടിരിക്കുന്നു. ആ പരിപാലനത്തിൽ ഞാനും നിങ്ങളും സകല സൃഷ്ടി വൈഭവങ്ങളും പെടുന്നുണ്ട്. സൃഷ്ടാവിന്റെ ഈ പരിപാലനം രണ്ട് വിധത്തിലുണ്ട്. ഒന്ന്, ഓൾറെഡി ഇൻബിൽറ്റായ ഒരു പരിപാലന സംവിധാനം എല്ലാത്തിലും സൃഷ്ടാവ് സംവിധാനിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ചുറ്റുമുള്ള മനുഷ്യരിലൂടെ ഓരോരുത്തർക്കും വേണ്ട പരിപാലനം അവൻ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് മനുഷ്യർ പരസ്പരം സഹായിച്ചും സഹകരിച്ചും ജീവിക്കുന്ന ജീവികളാണ്. ഇവിടെയാണ് ഈ പറയുന്ന Purpose, അതിന്റെ ഒരു നിലനിൽപ്പ് നമുക്ക് കാണാനാവുക. ചുറ്റുമുള്ള മനുഷ്യരെ സെർവ് ചെയ്യുക എന്നത് തന്നെയാണ് ഓരോ മനുഷ്യരുടെയും അടിസ്ഥാന ലക്ഷ്യം. മനുഷ്യർക്ക് മാത്രമല്ല, സകല ജീവജാലങ്ങളോടും നല്ല രീതിയിൽ വർത്തിക്കുക എന്നതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനമായ ലക്ഷ്യം. പറഞ്ഞു വരുന്നത്, നാം ആരും ഈ പറയുന്ന പർപ്പസിൽ നിന്നും വിട്ടുനിൽക്കുന്നില്ല. നാം ഓരോരുത്തർക്കും ഈ പറയുന്ന Purpose ബാധകമാണ്. ഇതത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. കാരണം നാം ജനിക്കുമ്പോൾ തന്നെ നമുക്കുള്ളിൽ നൈസർഗികമായി റബ്ബ് ചില വികാരങ്ങൾ കൂടി ഇൻബിൽറ്റായി സംവിധാനിച്ചിട്ടുണ്ട്. അതിൽ ചിലതാണ് സ്നേഹം, കരുണ, ദയ തുടങ്ങിയവ. ഈ വികാരങ്ങൾ അതിൻ്റേതായ ആ പ്യൂരിറ്റിയിൽ നിലനിർത്തണം എന്നുള്ളത് മാത്രമാണ് നമുക്കുള്ള ഡ്യൂട്ടി. ഈ വികാരങ്ങൾ അതേ പ്യൂരിറ്റിയോട് കൂടി ഒരാളുടെ ഹൃദയത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അയാൾ തീർച്ചയായും ഈ സമൂഹത്തിനെ വേണ്ട രീതിയിൽ സെർവ് ചെയ്യുന്നവരായിരിക്കും. പലപ്പോഴും പലരും പറയുന്നത് കേട്ടിട്ടുണ്ടാവും, എനിക്ക് ഈ പറയുന്ന Purpose ഒന്നുമില്ല, എനിക്കിങ്ങനെ ഒരു ലക്ഷ്യമൊന്നുമില്ല, ഞാൻ ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചു പോവുകയാണ്. പക്ഷേ ആ ആൾക്കും ആ ആൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങൾ അയാൾക്ക് ചുറ്റും നോക്കിയാൽ കാണാൻ സാധിക്കും. ചുറ്റുമുള്ള ഒരുപാട് മനുഷ്യർ അയാളുടെ കാരുണ്യത്തിൽ ജീവിക്കുന്നവരായിട്ടുണ്ടാകും. അവർക്ക് വേണ്ട കാരുണ്യം കൊടുക്കുക എന്നത് തന്നെയാണ് അയാളുടെ Purpose. ഇങ്ങനെ ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന ഓരോരുത്തർക്കും അവരുടേതായ Purpose ഉണ്ട്. അത് കണ്ടെത്തി ജീവിക്കുമ്പോഴാണ് അയാൾ അയാളുടെ യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത് തന്നെ.